Hello friends, welcome back to my channel. ഇന്നുണ്ടല്ലോ പെസഹ ദിനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പെസഹ അപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു റെസിപ്പിയാണ്. ഇതെനിക്ക് വീഡിയോ ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ ഉഴുന്നാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ആ അര കിലോ ഉഴുന്ന്, പിന്നെ കുറച്ച് ഉണക്കലരി. ഉണക്കലരി എന്ന് വെച്ചാൽ കുറച്ചല്ല, ഒരു കിലോ ഉണ്ട്. ഒരു കിലോ ഉണക്കലരിക്ക് പറ്റുന്ന പെസഹപ്പം കേട്ടോ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണക്കലരി വാങ്ങിച്ച് വെള്ളത്തിൽ കുതിർത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. പിന്നെ അര കിലോ ഉഴുന്ന്. പിന്നെ ഞാൻ പോകെ പോകെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഈ ഉഴുന്ന് വറുത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഉഴുന്ന് നേരത്തെ വറുത്തെടുക്കുകയാണെങ്കിൽ അത് കുറച്ച് നേരം കുതിർക്കാൻ വെക്കണം. അപ്പോൾ അതൊരു ബ്രൗൺ ബ്രൗൺ അല്ല, ഒരു ഗോൾഡൻ കളർ ആകുന്ന വരെ നമ്മളത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അത് കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പോൾ നന്ന പോലെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എങ്ങാനും കരിഞ്ഞു പോയാൽ വീഡിയോ ഫ്ലോപ്പ് ആവുമല്ലോ, എൻ്റെ പെസഹപ്പം ഫ്ലോപ്പ് ആവുമല്ലോ. പക്ഷേ ദൈവാധീനം കൊണ്ട് ഒക്കെ ശരിയായി കേട്ടോ. എന്തായാലും ഇങ്ങനെ നന്നായിട്ട് ഒരു ആ ഈ ഒരു പരുവം മതിയാവും. ഈ ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്ക് ഇതെടുത്ത് വെള്ളത്തിലോട്ട് ഇടാം. അതൊന്ന് കുതിർന്ന് വരണം. ഒരു അരമണിക്കൂർ ഇട്ടേരെ കേട്ടോ, ഒന്ന് കുതിർന്ന് വരാൻ പാകത്തിന്. അപ്പോൾ ഇത് പാകമാണ്. ഇതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒരു ചവർപ്പൊക്കെ ആയി പോവും. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് ഇത് കഴുകാൻ വേണ്ടിയിട്ട്, നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെള്ളമൊഴിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി ഇടാം. പുറത്ത് നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. ഇന്ന് പെസഹ ദിനം ആയതുകൊണ്ട് നല്ല മഴയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതേ ചട്ടി തന്നെ ഒന്ന് തുടച്ച് വെച്ചിട്ട് അതിനകത്തോട്ട് തന്നെയാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ നമുക്ക് അടുത്ത സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് നമ്മൾ നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടില്ലേ, അര കിലോ അര കിലോ അര കിലോ ഇല്ല, കാ കിലോ മുകളിൽ ചെറുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചെറിയുള്ളിയാണ്. അപ്പോൾ അത് ഈ എണ്ണയിലോട്ടിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ എണ്ണ ഒന്ന് തിളച്ച് വരുന്നിട വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ എണ്ണയിലോട്ട് എന്താ ഈ ചെറിയുള്ളി എടുത്തിടണം. ഓക്കെ, അപ്പോൾ എണ്ണ ജസ്റ്റ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിട്ട് നോക്കി, ഓക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ ഞാൻ ചെറുള്ളി ഇടുവാണേ. അപ്പോൾ ആ ചെറുള്ളി മൊത്തം ഇട്ട് കൈ വിടാതെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചെറുള്ളി ഈ ചെറുള്ളി നമ്മൾ വറുത്ത് കിട്ടുന്നതും ഗോൾഡൻ കളറിൽ തന്നെയാണ് കേട്ടോ. കരിഞ്ഞു പോയേക്കല്ലേ, കരിഞ്ഞു പോയാൽ തീർന്ന്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി നോക്കാം, ഇളക്കി കൊടുക്കുക ഇത് നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് അതൊന്ന് വാടി, പിന്നെ അതൊന്ന് ബ്രൗൺ ബ്രൗൺ വേണ്ട കേട്ടോ, ഗോൾഡൻ കളറിലോട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഇത് മാറ്റാം. ഇത് പെട്ടെന്ന് എണ്ണയിൽ നിന്ന് മാറ്റണം എന്നൊക്കെ അറിയാമല്ലേ. ഇതൊരു ഒരു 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 സമയം കഴിയുമ്പോഴേക്കും മാറ്റിയില്ലെങ്കിൽ അത് പക്ക കറുത്ത് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കി നിൽക്കണേ. ഇതിപ്പോൾ വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ട് എനിക്കൊരു ടെൻഷനായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലൈവിലിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇത്രയും ഒരു പാകമാകുമ്പോഴേക്കും ഇതിനകത്തോട്ട് നമുക്ക് കറിവേപ്പില ഇടാം. മുമ്പേ കറിവേപ്പില ഇട്ടാൽ ചിലപ്പോൾ കരിഞ്ഞു പോയാലോ എന്ന് പിടിച്ചിട്ടാണ് അതിൻ്റെ ഒരു പകുതി വേവെത്തിയപ്പോഴേക്കും ഞാൻ കറിവേപ്പില ഇടാൻ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു വേവ് പാകമാണെന്ന് തോന്നുന്നു കറിവേപ്പില ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കൂട്ടി വെച്ചിരിക്കുന്ന ഒരുപാട് കറിവേപ്പില, കറിവേപ്പില എനിക്കൊരു വീക്ക്നെസ്സാണ്. കറിവേപ്പില എനിക്ക് ഏത് കറിയിലും ഒരുപാട് ഇടണം. അപ്പോൾ ഇതിനകത്തും നമുക്ക് ഒരുപാട് കറിവേപ്പില ഉള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ കറിവേപ്പില ഇട്ടു നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു ഓൾറെഡി ഇത് കണ്ടോ, ചില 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 ഉള്ളികളൊക്കെ ബ്രൗൺ കളർ ഒരു ഗോൾഡൻ കളറിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കി കണ്ട് ഇളക്കണം കേട്ടോ, കരിഞ്ഞു പോയേക്കല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ കറിവേപ്പില നമ്മുടെ തൊട്ടടുത്തൊരു വീട്ടിലുണ്ടല്ലോ, നന്നായി അത് വെട്ടിക്കളഞ്ഞായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ ഒരു കെട്ടെടുത്ത് വന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിരുന്നു. അതെടുത്തപ്പോൾ ഇപ്പോൾ ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആവശ്യത്തിലേറെ കറിവേപ്പില ഇത്തവണ പെസഹാപ്പത്തിനുണ്ടായിരുന്നു. ഇത് മൂക്കുമ്പോഴത്തെ മണം നോക്ക്, എന്നാ നല്ല മണമല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് കരി മണം പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ കരിഞ്ഞു പോകരുത് കേട്ടോ, നോക്കിക്കോണേ. അപ്പോൾ ദേ ഏകദേശം ഈ കളറ് ഈ കളറൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇത് വാങ്ങി വെക്കാനുള്ള എല്ലാം സെറ്റാക്കി വെച്ചോണേ. അതല്ലാന്നുണ്ടെങ്കിൽ ആ മുഹൂർത്ത സമയത്ത് ഓടാൻ പോകണമെങ്കിൽ ഒക്കെ കരിഞ്ഞു പോയി. അത് ഓക്കെ ആയി. ഇനിയിപ്പോൾ ഇത് നമ്മുടെ തേങ്ങ, രണ്ട് തേങ്ങ മൊത്തത്തിൽ ചിരകി വെച്ചിരിക്കുന്നതാണേ. അതുകൂടാണ്ട് ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഇച്ചിരി വെളുത്തുള്ളിയും ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് പേസ്റ്റായിട്ട് ഈ അരിപ്പൊടിയിലോട്ട് അരച്ചിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് മിക്സിങ് എല്ലാം തുടങ്ങാം. നമ്മുടെ ആ ഉഴുന്ന് കഴുകി വാരി ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്, നമ്മുടെ അരിപ്പൊടിയിലോട്ടിട്ടു. അതുകൂടാണ്ട് തേങ്ങ, ഇനി നമുക്ക് തേങ്ങ ഇതിനകത്തോട്ട് ചേർക്കാം. പിന്നെ ആ തേങ്ങ മുഴുവൻ ഞാൻ ചേർത്ത് കേട്ടോ. ഒരുപാട് തേങ്ങ, നല്ല മുഴുത്ത തേങ്ങയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ തേങ്ങ വില വെച്ച് നോക്കുമ്പോൾ മുതലാകില്ല, എന്നാലും നമ്മുടെ പെസഹപ്പമല്ലേ, അപ്പോൾ നല്ല നല്ല ഗംഭീരമായിട്ടിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ അത് ചേർത്തു. പിന്നെ നമ്മുടെ എന്താ കറിവേപ്പിലയും ചെറുള്ളി മൂപ്പിച്ചതും കണ്ടോ, ഇത്രയേ പാടുള്ളൂ. ഗോൾഡൻ കളറിൽ നല്ല വെറു വെറുന്നിരിക്കണം. അപ്പോൾ അതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്യുക. ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് ഉപ്പ് ചിലപ്പോൾ എനിക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ നോക്കിയും കണ്ടും മാത്രമേ ഉപ്പിടാറുള്ളൂ. പിന്നെ നമ്മളിത് കുറച്ച് ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ, ഉപ്പ് കൂടി പോകാൻ പാടില്ല. അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക. നമ്മൾ പണ്ട് കാലത്തൊക്കെ അട ചുടത്തില്ലേ അതേപോലെ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ടാണ് ഇത് പരത്തിയത്. പിന്നെ വാഴയില വെച്ചിട്ടുള്ളൊരു കുരിശാണ് ഇട്ടിരിക്കുന്നത്. വീഡിയോ പിടിക്കുന്നതുകൊണ്ട് നമ്മൾ വാഴയില വെച്ചിട്ടുള്ളൊരു കുരിശാണ് ഇട്ടിരിക്കുന്നത്. ഇത് കേട്ടോ നമ്മുടെ വറകലം. അപ്പോൾ ആ വറകല വറകലം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അടിയിൽ എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പരത്തി പരത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് ഈ വറകലെടുത്ത് മുകളിൽ വെക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചു. പിന്നെ വേകുന്നോടം വരെ ഒരു നല്ല തീയൊക്കെ ആണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ, പതിനഞ്ച് മിനിറ്റ് വേണ്ടെന്ന് തോന്നുന്നു, എനിക്ക് സമയമൊന്നും നോക്കാനുള്ള സമയം കിട്ടിയില്ല. ആ ഒരു സമയത്തിനുള്ളിൽ വെന്ത് കിട്ടും കേട്ടോ, ഇതുപോലെ വെന്ത് കിട്ടും.
എന്തായാലും ആദ്യത്തെ എടുത്ത് മാറ്റി വെച്ചു, അടുത്ത ഇട്ടു. അങ്ങനെ ഒരു അഞ്ചെട്ടെണ്ണത്തിനുണ്ടായിരുന്നു. ഞങ്ങൾ വലിയ വട്ടത്തിൽ, ആ ഉരുളിക്ക് എത്ര വട്ടമുണ്ടോ അത്രയും വട്ടത്തിലാണ്. ഇനിയിപ്പം നാലെണ്ണം കൂടെ ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ ഇതിനകത്ത്. ബാക്കി ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചേക്കുന്ന കേട്ടോ കുറച്ചത്. പിന്നെ ഇത് ആ എണ്ണയാണ്, ആ ഉള്ളി വറുത്തതിൻ്റെ എണ്ണ. ഈ എണ്ണയാണ് നമ്മൾ പിന്നെ ഈ ചട്ടിയിലോട്ട് ഒഴിച്ച് അതിൻ്റെ മണ്ടയിലോട്ട് മാവിട്ട് പിന്നെ പരത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് എണ്ണയും കൂടെ അതിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്യണം. അപ്പോൾ മുകളിൽ നിന്നുള്ളതൊക്കെ വരും. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പാല് കാച്ചി വെച്ചിരുന്നു കേട്ടോ. നാല് കപ്പിനകത്തോട്ട് അത് പകർന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതും ഒന്ന് ഫില്ലാക്കി വെച്ച് എല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഫില്ല് ചെയ്യണേ. അപ്പോഴത്തേനും നമ്മുടെ അന്നുവും റയാനും അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും തുടങ്ങി കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഞാനവിടെ ഒരു ബ്രെഡ് കൊണ്ട് വെച്ചിരുന്നു, കുരിശ് വെച്ചിട്ടുള്ളതേ. അപ്പോൾ അത് അത് മുറിക്കുന്നതിന് വേണ്ടിയിട്ട് ഭയങ്കര അവർക്ക് ഈ കേക്ക് മോഡലുള്ള ഒരു സാധനം കാണാൻ പാടില്ല, അപ്പം കട്ട് ചെയ്യണം. എന്തായാലും അവരുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് അവർ അത് കഴിച്ചു. അപ്പം പിന്നെ ഞാൻ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് എല്ലാം ഒന്നാക്കി ഒന്ന് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കി ഇതാട്ടോ ഇന്ന് ഇത്തവണത്തെ ഞങ്ങളുടെ പെസഹയുടെ ഒരുക്കങ്ങൾ. ചെറിയ പെസഹയാട്ടോ, ഒരുപാട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അത്യാവശ്യം എല്ലാ വർഷവും പെസഹാപ്പം ഉണ്ടാക്കണം. അതുകൊണ്ട് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ പറയുക, അതൊരു അനുഗ്രഹമല്ലേ. എന്തായാലും എല്ലാവർക്കും നന്ദി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുകൂടാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Thank you.
Bye bye.